ഹലോ ഗൈസ്, നമ്മളിന്ന് കൊല്ലൂർ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് മുരുഡേശ്വറിലേക്ക് പോവുകയാണ്. ഇത് കുടജാദ്രി ഹിൽസ് ആട്ടോ അവിടെ കാണുന്നത്. അപ്പോൾ കൊല്ലൂരിൽ നിന്ന് മുരുഡേശ്വറിലേക്ക് ഡയറക്റ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഭട്കൽ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങണം. അവിടെ നിന്നാണ് മുരുഡേശ്വറിലേക്ക് ബസ് ഉള്ളത്. അങ്ങനെ ഭട്കലിലെത്തി. ഭട്കൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെ നമുക്ക് ഐസ്ക്രീംസും പിന്നെ പാവ്ഭാജിയും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് പാവ്ഭാജി ഐസ്ക്രീമൊക്കെ കഴിഞ്ഞ് മുരുഡേശ്വർ ബസ് കയറി മുരുഡേശ്വരത്ത് എത്തി. ഇത് നമ്മുടെ മുരുഡേശ്വർ അമ്പലത്തിന്റെ കുളമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഫുള്ള് ലൈറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാം, കാരണം ഇന്ന് ദീപോത്സവം ഫംഗ്ഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ഇത് മുരുഡേശ്വർ അമ്പലത്തിലെ മെയിൻ സ്റ്റാച്ചു ആണ്. അങ്ങനെ സ്റ്റാച്ചുവിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു അമ്പലവും ബീച്ചും ഒക്കെ അതിന്റെ ഒരു വ്യൂ ആണ്. നല്ല രസമുണ്ടായിരുന്നു മേലിൽ നിന്ന് കാണുമ്പോൾ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അമ്പലത്തിലെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഫുൾ ആ കുളം തൊട്ട് അമ്പലം വരെ ഫുള്ള് ലൈറ്റിങ്സ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അമ്പലം കാണാൻ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ബീച്ചിന്റെ സൈഡ് കുറച്ച് പോയി നോക്കാം, അവിടെയും ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ ബീച്ചിന്റെ സൈഡിൽ നമുക്ക് ആ ഒരു LED lights ഉള്ളത് കൊണ്ട് തന്നെ ശിവന്റെ സ്റ്റാച്ചു ഒക്കെ കാണാൻ ഓരോരോ കളറായിരുന്നു. ഓരോ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബീച്ചിന്റെ സൈഡിലുള്ള ഹോട്ടൽസും ഷോപ്സും ഒക്കെയാണ്. അവിടെ ഹോട്ടലും പിന്നെ അതേപോലെ ഡ്രസ്സസും ഒക്കെ വിൽക്കുന്ന ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കഴിഞ്ഞ് ബീച്ചിന്റെ സൈഡിലുള്ള ഷോപ്പിംഗ് ചന്ത പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അവിടെ പോയി. അവിടെ വളകളും ബാഗ്സും പിന്നെ കളിപ്പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ബീച്ചിന്റെ സൈഡിലുള്ള ഹോട്ടലിലേക്ക് വന്ന് രണ്ട് ജ്യൂസൊക്കെ കഴിച്ച് അതിനുശേഷം ഞങ്ങൾ രാത്രി ഫംഗ്ഷൻ ഉണ്ടല്ലോ, അങ്ങനെ അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ ദൈവത്തിന്റെ വിഗ്രഹം പുറത്തേക്ക് എടുക്കുന്ന ചടങ്ങാണിപ്പോൾ. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ അവരുടെ കൂടെ തന്നെ പോയി. ഇതാ കുളം ഏരിയയില്ലേ നേരത്തെ കാണിച്ച, അവിടെ നമ്മൾ ഫുള്ള് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും പോയി കത്തിക്കാം. അപ്പോൾ ഞങ്ങളൊക്കെ പോയി കത്തിച്ചു. അപ്പോൾ പൂജയൊക്കെ തുടങ്ങി, നമ്പൂതിരി പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പൂജയൊക്കെ കഴിഞ്ഞ് ആ ഒരു വിഗ്രഹം നമ്മൾ ആ തോണിയിലെ താഴെ കാണുന്ന തോണിയിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഫുള്ള് വലം വെക്കും. ഒരു അഞ്ചോ മൂന്നോ പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യും. ആ ഒരു ഏരിയ ഫുള്ള് പ്രദക്ഷിണം ചെയ്യുമെന്നാണ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്പൂതിരിയൊക്കെ കയറിയിരുന്നു. ഇനി ആ തോണി മെല്ലെ, രണ്ട് തോണിയുണ്ട് കേട്ടോ, രണ്ട് തോണിയിൽ ഇങ്ങനെ പലമൊക്കെ വെച്ചിട്ട് ഒരു ഏരിയ അതിലിതാക്കിയിട്ട് അവിടെയാണ് വിഗ്രഹമൊക്കെ വെച്ചത്. അപ്പോൾ അവരെല്ലാവരും കയറിയിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രദക്ഷിണം വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ 5 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ 5 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് ആ ഒരു ഏരിയ അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വന്ന് അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ വിഗ്രഹം അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.